Hey guys, welcome back guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ആ, നമ്മളൊരു ഉഡായിപ്പ് ലോഡ് കടത്താൻ വേണ്ടി പോവാണ്. കുറച്ച് കാട്ടി കാട്ടി കയറിയിട്ട് ലോഡൊക്കെ അവിടെ വെട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ കിടത്തലാണ്. എങ്ങനത്തെ കിടത്തൽ എന്ന് നിങ്ങൾ ചോദിച്ചാൽ
പൊക്കിയിട്ട് കടത്തൽ. കറക്റ്റല്ലേ?
വളരെ കറക്റ്റാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ എസ് സി വണ്ടിക്കകത്താണ് കേട്ടോ നമ്മൾ കിടത്തുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ ജെ സി ബി ഉപയോഗിക്കുന്നതെന്ന്. നമുക്ക് ആ, പോകുന്ന സ്ഥലത്തേക്ക് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എം വി ഡി വിളയാടുന്ന റൂട്ടാണത്. അപ്പോൾ അതിൽ ഡയറക്റ്റ് നമ്മൾ ഈ കാര്യം വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ ഡൗട്ട് അടിക്കും. ഒന്നാമത് എസ് സി ഉണ്ടാക്കിയത് വുഡ് ലോഡിന് വേണ്ടിയല്ലേ. അപ്പോൾ നമ്മൾ ജെ സി ബി ഇവിടെ നിന്ന് കൊണ്ടുപോകും. എന്നിട്ട് നമ്മളിത് അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കും. എന്നിട്ട് വുഡ് ലോഡ് കയറ്റും. ന- വേറൊരു ഇതെന്ന് വെച്ചാൽ വുഡ് ലോഡ് നമുക്ക് അവിടെ തന്നെയാണ് ഇറക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ്, നമുക്ക് തുടങ്ങിയാലോ? Let's go bro guys. ഇപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഇൻറ്റീരിയർ ഗൈസ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറര ഏഴ് മണിയാവാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, കള്ളക്കടത്ത് അധികം നടക്കുന്ന നൈറ്റാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്തൊരു സർപ്രൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഈ ലോഡ് കയറ്റാൻ നേരം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ആ സർപ്രൈസ് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ അവസാനം വരെ കാണുക, എന്നാലേ മനസ്സിലാവുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളങ്ങ് ചവിട്ടി വിട്ടേക്കുവാണ്. എസ് സി ലോറിയുടെ ഒരു ഇത് എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവരൊക്കെ മനസ്സിലാവും. എസ് സി ലോറിക്ക് ബ്രേക്കിംഗ് ഭയങ്കര സീനാണ്. എസ് സി ലോറിക്ക് രണ്ട് സൈഡിലും സെപ്പറേറ്റ് സസ്പെൻഷൻസാണ്, രണ്ട് ടയറിൻ്റെ ഫ്രണ്ട് വീലിന് രണ്ടിനും മുകളിൽ. അപ്പോൾ എന്താ സീൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിങ് പിടിച്ചിട്ട് ബ്രേക്ക് ചവിട്ടുവാണെങ്കിൽ വണ്ടി റൈറ്റ് സൈഡിലേക്ക് അങ്ങ് ഫ്ലാങ്ക് ചെയ്യും. അപ്പോൾ ലെഫ്റ്റ് സൈഡിലും അതേ അവസ്ഥയാണ് ഗൈസ്. നമ്മുടെ ജെ സി ബിയുടെ തുമ്പിക്കൈയൊക്കെ അങ്ങ് പൊന്തി വെച്ചേക്കുന്നത് കണ്ടോ? ഏതാ ലൈറ്റ്? നമുക്ക് താത്തി വെക്കാം. താത്തി വെച്ചില്ലെങ്കിൽ നമ്മൾ എക്സ്റ്റീരിയർ ക്യാമറ ഉപയോഗ എടുക്കുമ്പോൾ കാണത്തില്ല ഗൈസ്. നമ്മളായിട്ട് എന്തിനാണ് ഓടിക്കുന്നത്? ഹെഡ് ലൈറ്റ് അങ്ങ് ഓണാക്കിയിട്ട് അങ്ങ് ഓടിക്കാം. ആ, ഏകദേശം ഇരുട്ടാവുന്നുണ്ട്. ആ അതൊരു ഏഴ് മണി ഏകദേശം ആവാനായി. അപ്പം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ ബുക്കിട്ടിങ്ങി എത്തണ്ട, അതിന് മുന്നെയാണ് നമ്മുടെ ഈ ആ ലോഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ പ്രൈവറ്റ് വണ്ടിക്കാരൊക്കെ ആ ഓട്ടം നിർത്താൻ വേണ്ടി പോകണല്ലോ, നിർത്തുന്ന സമയമാവാനായല്ലോ. അപ്പോൾ അന്നേരം അവർ ഓട്ടം പിടിക്കാനുള്ള ഓട്ടത്തിലാണ്, പരമാവധി ഓട്ടം പിടിക്കാനുള്ള ഓട്ടത്തിലാണ് എല്ലാത്തിലും എല്ലാവരും തോപ്പിച്ച് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഇതൊക്കെ കാണുവാണെങ്കിൽ മത്സരോട്ടമാണ്. നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇതാണ്ട് K S R T C super fast super fast പോകുന്നു. നമ്മക്കെന്ത് K S R T C.
രാജാവിനെന്ത് Q, വഴിയൊരുക്കടാ.
Guys, ഇതിലും നല്ലൊരു ഇൻട്രോ നമ്മുടെ എസ് സി ലോറിക്ക് വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. അതാണ് നമ്മുടെ ജഗതി ചേട്ടൻ പറഞ്ഞത്, രാജാവിന് എന്തൊക്കെയോ വഴി ഒരുക്കടാ.
ഗൈസ്, നമ്മൾ പകുതി ദൂരം പോലും താണ്ടിയിട്ടില്ല. വേഗത കൂട്ടേണ്ടതായിരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാട്ടോ നമ്മുടെ ഈ വണ്ടി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വരെ കയറും കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ എസ് സി ലോറി അത്രയും സ്പീഡിൽ പോകുന്ന ഞാൻ കാണുന്നത്. ഇതിന് മുന്നേ ഞാൻ ഇതിനകത്ത് ഓടിച്ചിട്ടുള്ള എസ് സി ലോറി കൂടിപ്പോയി കഴിഞ്ഞാൽ നൂറ് നൂറ്റിപ്പത്തിന് മുകളിൽ പോയിട്ടില്ല. അത് മുക്കി മുക്കി കയറത്തുള്ളായിരുന്നു. ഇതങ്ങ് പറക്കുവാണ് വണ്ടി. വെയിറ്റ് ഇല്ല കേട്ടോ നമ്മുടെ എസ് സി ലോറിക്ക്, ഒന്നും വിചാരിക്കില്ലേ, വെയിറ്റ് ഇല്ലാത്ത വണ്ടിയാണ്. ആ ജെ സി ബി ഉണ്ട്, നിക്കറില്ലാത്ത പയ്യനെ പോലെയാണ് ആ ഫ്രണ്ടിലത്തെ തുമ്പിക്കൈയും കൂടെ പൊക്കി വെച്ച് കഴിയുമ്പോൾ. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഗൈസ്, അതാണ്ട് ജെ സി ബി ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, സൈറ്റ് അടിക്കുന്നൊന്നുമില്ല. Okay then come to the point guys. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കാട് പിടിച്ചിട്ടുള്ളൊരു റോഡിലെത്തി. അപ്പോൾ ഇനി ഇങ്ങോട്ട് റോഡിന് വലിയ വീതിയും കാര്യങ്ങളൊന്നുമില്ല, ഈ ഒരു വീതിയേ ഉള്ളൂ അങ്ങോട്ട് ഇങ്ങോട്ട് റോഡിന് മൊത്തം. അപ്പം നമ്മൾ നോക്കി ഓടിച്ചില്ലെങ്കിൽ നമ്മുടെ വണ്ടി ഏതെങ്കിലും ഒരു മരത്തിൻ്റെ കീഴെയോ അല്ലെങ്കിൽ ആ മലയുടെ പൊക്കത്തോ ഏതെങ്കിലും വണ്ടിയുടെ കീഴെയോ കയറിയിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ നോക്കി വേണം പോയി, വളവൊക്കെ നോക്കി വേണം എടുക്കാൻ. പിന്നെ വണ്ടി കയ്യിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല കൺട്രോളുണ്ട് വണ്ടിക്ക്, അതിനൊന്നും ഒരു ഒരു കോംപ്രമൈസും ഇല്ല. വണ്ടിക്ക് നല്ല കൺട്രോളുണ്ട്. അതും പോരാത്തതിന് നല്ല ട്രാഫിക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ഓടിച്ചില്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതൊക്കെ സംഭവിക്കും. Today we need to be extra careful guys. നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോയാലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അയ്യേ ഇജാതി. അയ്യോ, അവന് വരാൻ കണ്ട സമയം. അത് അവൻ സ്മൂത്തായിട്ട് കയറിപ്പോയി കേട്ടോ, നമ്മളെ തട്ടിയിട്ട്. അവനെ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറ്റിയത്. അവൻ സ്മൂത്തായിട്ട് കയറിപ്പോയി. പാവ ആ ഇന്നോവക്കാരൻ, സോറി ഗൈസ്, ആ ഫോർച്യൂണറുകാരൻ അതാണ്ടേ മൊത്തം പോയിന്ന് തോന്നുന്നു. നമ്മുടെ വണ്ടിക്ക് ആരുടെ പറ്റിയിട്ടില്ല ഗൈസ്. നമുക്ക് അധികം നേരം ഇവിടെ കളയാനില്ല. പോലീസ് എം വി ഡി വരുന്നതിന് മുമ്പ് നമുക്ക് എസ്കേപ്പ് ആവണം. അപ്പോൾ നമുക്കിനി ടോ ട്രക്ക് വിളിക്കാം, അല്ലാണ്ട് വേറെ ഒരു വഴിയില്ല ഗൈസ്. ഞാൻ കാണുന്നില്ല. ടോ ട്രക്ക് വിളിച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ടോ ട്രക്കും കാര്യങ്ങളൊക്കെ വന്ന് നമ്മുടെ വണ്ടിയൊക്കെ പൊക്കി കയറ്റി വെച്ചിട്ടുണ്ട്. ആ ജെ സി ബിയുടെ ആ തും ഫ്രണ്ടിലത്തെ തുമ്പിക്കയുടെ ചെറിയൊരു ചളുങ്ങൽ ചളുക്കമൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം സാധനം കൊണ്ട് ആരും പരാതി ബോധിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ട് ഉഫ് നമ്മൾ നമ്മൾ രക്ഷപ്പെട്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ ഇത്രയും സ്പീഡ് വേണ്ടെങ്കിലും നമുക്ക് ലേശം ചവിട്ടി വിടണം. അതാണ്ട് പോയി ചവിട്ടി വിടണമെന്ന് പറഞ്ഞ് തീർന്നില്ല, അതിന് മുന്നേ അടുത്തത്. വണ്ടിക്ക് നല്ല കൺട്രോൾ തന്നെയാണ് കേട്ടോ, ഇതിൽ വലിയ മാറ്റമൊന്നുമില്ല. അതാ മറ്റവൻ ഓവർടേക്ക് ചെയ്ത് കയറിയോണ്ടാണ് അത് അവൻ കൈവിട്ട് പോയത്. അന്ന് ഞാൻ അന്നേരം തിരിച്ചില്ലായിരുന്നെങ്കിൽ അവൻ തെറിച്ച് പോയേനെ. നമ്മുടെ ഉള്ള മുതൽ ചെറുതൊന്നുമില്ല, പലരുടെയും ജീവനെടുക്കാൻ കെൽപ്പുള്ള സാധനമാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. ചെറിയ പുള്ളിക്കാരനൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെട്ടിച്ചത്, ഇല്ലെങ്കിൽ അവൻ ചത്തുപോയേനെ ഉറപ്പായിട്ട്. താഴെ റൈറ്റ് സൈഡിലാണെങ്കിൽ ആ സ്ഥലത്തൊന്നും വലിയ കൊക്കയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഇനിയൊരു ചുരം വരുന്നുണ്ട്. ഈ എസ് സി ലോറി പിടിച്ച് കയറുമോ എന്നാണ് അറിയേണ്ടത്.
നൈസ്. ഇവിടെ എം വി ഡി ഒന്നും കാണുന്നില്ല. നമുക്കങ്ങ് ലെഫ്റ്റ് സൈഡിൽ കൂടി ചവിട്ടി അങ്ങ് കയറ്റാം, അതാണിപ്പം നല്ലത്. ആരെയും തട്ടിയില്ലെങ്കിൽ വലിയ പരാതിയൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് റൈറ്റ് സൈഡ് കയറ്റണം, ഇല്ലേ പിന്നെ അവിടെ നിന്ന് ടാസ്ക് ആവും. ലെഫ്റ്റ് സൈഡിൽ കൂടെ നമുക്ക് പെട്ടെന്ന് ഈ ചുരത്തിൻ്റെ എവിടെ നിന്നാണ് ഓവർടേക്ക് ചെയ്യുന്നതെങ്കിൽ അന്നേരം ടാസ്ക് ആവും. വലത്തെ സൈഡിലുള്ളവൻ ചവിട്ടി കയറ്റും, അപ്പോൾ ആദ്യം ആക്സിഡൻ്റ് ആവും ഗൈസ്. ഏതാ നിങ്ങളുടെ ഹോണ് കേട്ടോ, ഓ ഏതാ സാധനം. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ട്രക്ക് ഏതാണെന്നും കൂടെ കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ഇവിടുന്ന് കൂടിപ്പോയി ഒരു അരമണിക്കൂറേ ഉള്ളൂ ഏകദേശം എത്താൻ. ഇപ്പോൾ സമയം എട്ടര ഒമ്പത് മണി ആവാൻ പോകുന്നു. നമ്മൾ ഇത്രയും ദൂരം നമ്മൾ ഓടി, നമ്മൾ ആറരയ്ക്ക് വിട്ടതാണ്. രണ്ട് മണിക്കൂറിൻ്റെ അടുത്തേ നമ്മളിപ്പോൾ ഈ റോഡിൽ ഓടുന്നു. നമ്മൾ അതിനൊരു അരമണിക്കൂറും കൂടെയാണ് നമ്മൾ മാപ്പിൽ കാണിക്കുന്നുള്ളൂ. അപ്പം ഏകദേശം നമ്മൾ എത്താനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് വേഗം തന്നെ ആ ലോഡ് കയറ്റും. കാരണം മനുഷ്യന്മാരോ നമ്മുടെ ജെ സി ബി അല്ല ഇന്ന് ലോഡ് കയറ്റുന്നത്, വേറൊരു പുള്ളിക്കാരനാണ്. അപ്പം ലോഡൊക്കെ വേഗം സെറ്റാവും ഗൈസ്. അപ്പോൾ നമ്മളവിടെ പോയി വണ്ടി നിർത്തേണ്ട താമസമുള്ളൂ. നമുക്ക് വലിയ ടാസ്കില്ലാണ്ട് ലോ മറ്റേ ലോഡെടുത്തിട്ട് നമുക്ക് വരാം. ആദ്യം നമ്മുടെ ഈ ജെ സി ബി കൊണ്ടോട്ടങ്ങ് ഇറക്കണം. എന്നിട്ട് നമുക്ക് ലോഡെടുക്കാൻ പോകണം. ലോഡെടുത്ത് വന്നിട്ട് വേണം നമുക്ക് ആ ഈ ജെ സി ബി ഇറക്കുന്ന സ്ഥലത്ത് ആ ലോഡ് ഇറക്കിയിട്ട് നമുക്ക് ഈ ജെ സി ബി എടുത്തിട്ട് ആദ്യമേ വരാൻ വേണ്ടിയിട്ട്. സംഭവം നമുക്ക് ആ ലോഡ് അവിടെ ഇതിൻ്റെ വുഡ് ഫാക്ടറിയാണ് നമ്മൾ ഈ ലോഡ് ഇറക്കുന്ന സ്ഥലത്ത്, ആദ്യം കയറ്റിയിട്ട് ഇറക്കുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ ഇറക്കി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് നാളെ രാവിലെ നമ്മൾ പോകത്തുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ജെ സി ബി ഇറക്കിയിട്ട് വുഡ് കയറ്റണം. ഇപ്പം നമ്മൾ ഈ കള്ളപ്പരിപാടിയൊക്കെ കാണിക്കുന്ന നമ്മുടെ ഒന്ന് രണ്ട് വണ്ടി ഗ്യാരേജിലുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് വണ്ടിയാണെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. നിങ്ങൾ പണി കഴിയുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യും, അപ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ജെ സി ബി ഇവിടെയാണ് ഇറക്കേണ്ടത്. ഇവിടെ നമ്മുടെ വുഡ് ഫാക്ടറി ഇവിടെയാണ്. അപ്പോൾ നമ്മുടേതല്ല, നമ്മുടെ ഒരു ചങ്കിൻ്റെയാണ്. അപ്പം ഇവിടെ ഇറക്കി നമുക്ക് ജെ സി ബി ഇവിടെ ഇറക്കിയിട്ട് വേണം പോകാൻ. അവൻ അവന് ജെ സി ബി കുറച്ച് നേരത്തേക്ക് ആവശ്യമുണ്ടെന്ന് പറയുകയും ചെയ്തായിരുന്നു. അപ്പം അവൻ്റെ കാര്യം നടക്കും, എൻ്റെ കാര്യം നടക്കും. അതിനാണ് ഗൈസ് ഞാൻ ജെ സി ബി എടുത്തിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ജെ സി ബി ഇവിടെ എവിടെയെങ്കിലുമായിട്ട് ഇറക്കിയേക്കാം. നമ്മുടെ പിള്ളേർ ജെ സി ബി ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നാൽ പിന്നെ നേരെ എങ്ങനെ തടി ഉള്ളിടത്തേക്ക് വിടാം ഗൈസ്, കയറ്റാൻ വേണ്ടിയിട്ട്. നമുക്ക് സമയം കളയാനില്ല, വേഗം അവിടെ നിന്ന് കയറ്റി ലോഡ് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയാൽ മതി, വേറെ പണിയൊന്നുമില്ല. എന്നിട്ട് പിന്നെ നമ്മുടെ ജെ സി ബി എടുത്തിട്ട് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നേരെ അങ്ങ് വിട്ടാൽ മതി. ഈ തടി അവിടെ ഇറക്കിയെന്ന് വെച്ചിട്ട് തടി അവനല്ല, തടി നമുക്ക് തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെയാണ്, ഇവിടെ നിന്നാണ് നമുക്ക് നമ്മുടെ തടി കയറ്റേണ്ടത്. ഇല്ലീഗലായിട്ടുള്ള കാട്ടുതടിയൊക്കെ വന്ന് കൂട്ടി വെക്കുന്ന സ്ഥലമാണ് ഇവിടെ. ആ ഇത് ഏകദേശം നമ്മുടെ ടെറിട്ടറിയാണ് ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞ സർപ്രൈസ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം കേട്ടോ. ഈ വണ്ടി ഒന്ന് തിരിച്ച് വെക്കുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്. അപ്പോൾ നമ്മുടെ അണ്ണൻ ഇപ്പോൾ അവിടെ നിന്ന് ആളെയും കൊണ്ട് വരും. അന്നേരം നമ്മൾ കയറ്റുമ്പോൾ നിങ്ങൾക്കിത് കാണാം നമ്മുടെ ആളാരാന്നും കാര്യങ്ങളൊക്കെ. പക്ഷെ അപ്പോൾ നമ്മളിവിടെ നിന്ന് വണ്ടി നിർത്തി നമുക്കിവിടുന്ന് മെല്ലെ അങ്ങ് പോയിട്ട് വരാം. സർപ്രൈസൊക്കെ പെട്ടെന്ന് അങ്ങ് പൊളിക്കാന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അപ്പം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് നടന്നിട്ടൊക്കെ വരാം. അന്നേരത്തേക്ക് അണ്ണൻ ലോഡ് കയറ്റി വെക്കും. അപ്പം നമ്മൾ ഇത് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഓ, നല്ല ഇരുട്ടാണ് കേട്ടോ. ഞാൻ വെട്ടമില്ലാണ്ട് നടക്കുന്നു, പാമ്പ് വല്ലതും വന്ന് തീർന്ന്. ഗൈസ്, എൻ്റെ വോയിസിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കും. അത് നിങ്ങൾ കാര്യമാക്കണ്ട, കാരണം ഞാൻ മൈക്കില്ലാതെ എൻ്റെ വീട്ടിൽ നിന്നാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ളവർ പണി ചെയ്യുമ്പോഴൊക്കെയുള്ള സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ അത് വലിയ കാര്യമാക്കി എടുക്കണ്ട കേട്ടോ. ഗൈസ്, ഓ എന്താ ഭംഗി. നമുക്കൊന്ന് റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് രാത്രി ലൈറ്റൊക്കെ കത്തിച്ച് വന്ന് വണ്ടിയിലൊക്കെ ഒന്ന് കണ്ട് ടാറ്റ കൊടുത്തിട്ട് പോകല്ലേ. ടടാ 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 ടടാ. ഗൈസ്, അപ്പോൾ നമ്മുടെ ലോഡ് കയറ്റി നമ്മുടെ അണ്ണാണി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അണ്ണാണിയുടെ അടുത്തേക്ക് അങ്ങ് പോവാം. നിങ്ങളുടെ സർപ്രൈസ് ഇപ്പോൾ പൊളിക്കും, എല്ലാവരും ഞെട്ടാൻ വേണ്ടി റെഡി ആയിട്ടിരുന്നു. അപ്പം നമ്മൾ ഏകദേശം എത്താനായിക്കൊണ്ടിരിക്കുന്നു. ആ, നിങ്ങൾക്ക് വഴി അറിയാലോ അല്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തേക്ക് എങ്ങനെ എത്തുന്നതെന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ അറിയാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അഥവാ അറിയത്തില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. ഞാൻ ഇങ്ങോട്ടൊരു വീഡിയോ ചെയ്യാം, ഇങ്ങോട്ട് വരുന്നതൊക്കെ റോഡ് കാണിക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ലോഡ് പകുതിയും കയറ്റിയിട്ടുണ്ട്. ബേക്കത്തെ എന്തോ ഒരു പതിനാല് ലൈൻ കയറ്റാനുണ്ടല്ലോ. ഗൈസ്, ഇത് ഇവനാണ് നമ്മുടെ ഇന്നത്തെ ലോഡ് സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ ഇവനെ കാട്ടിൽ നിന്ന് സ്പെഷ്യലായിട്ട് മെരുകി ഇറക്കിക്കൊണ്ട് വന്ന സാധനമാണ്. ഇവനാണ് ഇന്ന് ലോഡ് കയറ്റുന്ന ആൾ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറ. നമ്മുടെ അണ്ണൻ. അപ്പോൾ അണ്ണനാണ് ഇത്രയും ലോഡ് സെറ്റാക്കിയേക്കുന്നത്. അപ്പം ആനക്കുട്ട ടാറ്റാ. പാപ്പാനെ പാപ്പാനെ ആനേനെ മര്യാദയ്ക്ക് വീട് സൂക്ഷിച്ച് കൊണ്ടുപോകണേ, ഇനി നമുക്ക് ആവശ്യമുള്ളതാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ പാപ്പാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് ആനേനെ കൊണ്ടുപോകാൻ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നൈസായിട്ടങ്ങ് വണ്ടി എടുത്തിട്ട് പോയേക്കാം. അപ്പോൾ നമ്മൾ ആ നമ്മളിനി ഇത് അപ്പുറത്ത് ഇറക്കിയിട്ട് വേണം നമുക്ക് ജെ സി ബി കയറ്റാൻ. ഓഹ്, ലേശം ടാസ്ക്കാണല്ലോ. ഇതിപ്പോൾ നമ്മുടെ ബസ്സാണെങ്കിൽ ലിപ്പ് തട്ടി ലിപ്പും സൈഡും ഒക്കെ തട്ടി തട്ടി ഒരു വഴിയായേനെ. ഊഹ്, ഈ എസ് സി ലോറിക്ക് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ റോഡിലെത്തി. ഇനി ഒന്നും നോക്കണ്ട, കയറ്റാം. ഗൈസ്, നിങ്ങളൊരു കാര്യം നോട്ടീസ് ചെയ്തോ? നമ്മുടെ വണ്ടിക്ക് സൈഡ് വ്യൂ മിറേഴ്സ് ഇല്ല. ഓ, സൈഡ് വ്യൂ മിറേഴ്സ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്ന എന്നെ സമ്മതിക്കണം. ഓഹ്, ഞാൻ ഒരു സംഭവം തന്നെ. ഏതല്ലേ ഗൈസ്, ഒന്നും തോന്നല്ലേ. അപ്പോൾ നമ്മളിവിടെ തന്നെയാണ്, നമ്മുടെ വുഡ് ഫാക്ടറിക്കകത്തോട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ നമ്മുടെ ലോഡും കാര്യങ്ങളും ഇറക്കിയിട്ട് നമ്മുടെ അപ്പുറത്ത് നിർത്തിയിട്ടേക്ക് നമ്മുടെ ജെ സി ബി എടുക്കുക, പേയ്മെൻറ്റ് സെറ്റാക്കുക. ഇന്ന് നമ്മൾ പോകുന്നില്ല കേട്ടോ. ഇന്ന് തന്നെ ജെ സി ബി അടിച്ച് റിട്ടേൺ അടിച്ച് കഴിഞ്ഞാൽ പോലീസ് മാമനെ ഡൗട്ട് അടിക്കും. നാളെ രാവിലെ പണി കഴിഞ്ഞ രീതിയിൽ നമ്മളിവിടുന്ന് ജെ സി ബി ആയിട്ട് പോവുള്ളൂ കേട്ടോ. ഗൈസ്, ഇപ്പോൾ നമ്മുടെ ലോഡ് ബേക്കിൽ തട്ടിയിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് നമ്മളോട് അവൻ തട്ടാൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നമുക്കത് അവിടെ ഇങ്ങനെ തട്ടിയിട്ട് നമ്മുടെ ജെ സി ബി കയറ്റിയിട്ട് അങ്ങ് പോയാൽ മതി. അപ്പോൾ നമ്മുടെ ലോഡും കാര്യങ്ങളൊക്കെ ഏകദേശം തട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ജെ സി ബി നമ്മുടെ പിള്ളേർ കയറ്റിയിട്ടുണ്ട്. നമുക്കന്നേരം വണ്ടി ജസ്റ്റ് അങ്ങ് ബാക്ക് എടുത്തിടാൻ പോവാണ് ഇപ്പോൾ ഇവിടെ. വണ്ടി ഇവിടെ ഒതുക്കിച്ച് പേയ്മെൻറ്റും ക്ലിയർ ചെയ്ത് നമ്മളൊന്ന് ഉറങ്ങി ക്ഷീണമൊക്കെ തീർത്ത് നാളെ രാവിലെ ഇവിടുന്ന് വിടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് പോലീസൊന്നും കളിക്കത്തില്ല. നമ്മുടെ പിള്ളേർ ഇവിടെ വെറുതെ നിൽക്കുകയല്ലല്ലോ ഗൈസ്, ബാക്കിയൊക്കെ നമ്മുടെ പിള്ളേർ നോക്കിക്കോളും. അപ്പോൾ നമുക്ക് നൈസായിട്ട് അങ്ങ് ബാക്ക് എടുക്കണം. ബാക്ക് എടുത്തിട്ട് ആ മൂലയ്ക്ക് കയറ്റി വെക്കാം. അപ്പോൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ പയ്യന്, ഫുഡ് ഫാക്ടറിയിലെ പയ്യന് വീട്ടിലൊക്കെ പോകണ്ടേ, അപ്പോൾ അവനോട് ഞാൻ നാളെ രാവിലെ വന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ ആ ഫുൾ ഗ്ലാസും ഡോറൊക്കെ അടച്ചിട്ട് നമ്മുടെ വണ്ടിക്കകത്തങ്ങ് കിടന്ന് കയറി കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.